നമസ്കാരം. ശശി തരൂർ BJPയിലേക്ക് എന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തിരുവനന്തപുരം MP ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. തരൂരിനെ പ്രധാനമന്ത്രി തന്റെ വസതിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വേണ്ടി വിദേശത്ത് പോയ MP-മാരുടെ സംഘം തിരികെ എത്തിയ ശേഷം മോദിയെ കണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ തേടിക്കൊണ്ടാണ് മോദി വിളിപ്പിച്ചത് എന്നാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് പ്രത്യേക പദവി ശശി തരൂരിന് കേന്ദ്ര സർക്കാർ നൽകിയേക്കുമെന്ന ഊഹാപോഹങ്ങളും സജീവമാണ്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ തരൂരുമായി കൂടിക്കാഴ്ച നടത്താൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മോദിയുമായുള്ള ഈ കൂടിക്കാഴ്ച. അമേരിക്കയടക്കം 5 രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘത്തെ ശശി തരൂരാണ് നയിച്ചത്. തരൂർ സംഘം കൂടി എത്തിയ ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരുന്ന് നൽകിയിരുന്നു. ഈ വിരുന്നിനിടയ്ക്ക് ശശി തരൂർ ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറി. വിദേശ സന്ദർശനത്തിനിടെയുണ്ടായ സ്ഥിതിഗതികളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു തരൂർ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുവാൻ വേണ്ടിയാണ് തരൂരിനെ പ്രധാനമന്ത്രി വിളിപ്പിച്ചത് എന്നാണ് ഉന്നത സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. പ്രത്യേകമായ പദവി നൽകുന്നത് കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടില്ല എന്നാണ് സൂചന. അതേസമയം തരൂർ പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് നേതൃത്വം ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. വിദേശ നയത്തിൽ തരൂരിന്റെ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് തുടരാനും തരൂർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് നിരീക്ഷിക്കാൻ വേണ്ടിയുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. G7 ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച പോകുകയാണ്. ഈ സാഹചര്യത്തിൽ ഭീകരതയ്ക്കെതിരായി പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷമുള്ള ലോകരാജ്യങ്ങളുടെ നിലപാടടക്കം കൂടിക്കാഴ്ചയിൽ ചർച്ചയായിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ പാടില്ല എന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മടങ്ങിയെത്തിയ ശശി തരൂർ അടക്കമുള്ള നേതാക്കൾക്ക് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയും കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിന് തരൂരിന് മുഖ്യ പങ്കാളിത്തമുള്ള സമിതി രൂപീകരിക്കാൻ ഇതിനിടെ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഹൈക്കമാൻഡ് നിലപാട് കടുപ്പിക്കുമ്പോൾ പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവറും ശശി തരൂരിന് പിന്തുണയറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം നിലനിർത്താൻ MP-മാരുടെ നേതൃത്വത്തിലുള്ള സ്ഥിരം സമിതി രൂപീകരിക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആലോചന പുരോഗമിക്കുകയാണ് എന്നാണ് വിവരം.
ശശി തരൂരിന് പ്രധാന റോൾ നൽകാനാണ് നീക്കം. രാജ്യസ്നേഹം ചൂണ്ടിക്കാട്ടി ആ ഓഫറും തരൂർ സ്വീകരിക്കാൻ സാധ്യതയുള്ളപ്പോൾ തള്ളാനും കൊള്ളാനുമാകാത്ത പ്രതിസന്ധിയിലാണ് ഹൈക്കമാൻഡ്. പാർട്ടി മാറ്റി നിർത്തിയിട്ടും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന മുഖമായി പ്രധാനമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ വലിയ പരിഗണന തന്നെയാണ് ശശി തരൂരിന് ലഭിച്ചത്. രാജ്യത്തെ സേവിക്കാൻ അവസരം നൽകിയതിന് പ്രധാനമന്ത്രിക്ക് തരൂർ നന്ദി പറഞ്ഞു. വിദേശ സന്ദർശനം കഴിഞ്ഞെത്തിയ തരൂരിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്താണ് അകറ്റി നിർത്താൻ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുന്നത്. സംഘത്തിലുണ്ടായിരുന്ന പാർട്ടി നോമിനി ആനന്ദ് ശർമ്മയെ മാത്രമാണ് ഹൈക്കമാൻഡ് കണ്ട് പര്യടനത്തിന്റെ വിശദാംശങ്ങൾ തേടിയത്. ശശി തരൂർ, സൽമാൻ ഖുർഷീദ്, മനീഷ് തിവാരി എന്നിവർക്ക് സമയം നൽകിയിട്ടില്ല എന്നാണ് വിവരം. പാർട്ടി നേതൃത്വവുമായി ചേർന്ന് സംയുക്തമായ വാർത്താ സമ്മേളനത്തിന് മടങ്ങിയെത്തിയ നേതാക്കൾ താൽപര്യമറിയിച്ചുകൊണ്ട് കത്ത് നൽകി. എന്നാൽ കത്തിനോട് നേതൃത്വം ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. മറിച്ച് പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങൾ നടത്തരുത് എന്ന സന്ദേശം AICC ആസ്ഥാനത്ത് നിന്ന് നേതാക്കൾക്ക് നൽകുകയും ചെയ്തു.